ഒരുപാട് പെൺകുട്ടികളുടെ ശാപവാക്കുകൾ ഏറ്റുവാങ്ങിയ താരപത്നിയാണ് പ്രിയ. കുഞ്ചാക്കോ ബോബൻ ചോക്ലേറ്റ് നായകനായി അരങ്ങ് വാഴുന്ന കാലത്താണ് പ്രിയയുമായുള്ള പ്രണയം സംഭവിച്ചത്. അന്ന് അത് എത്ര പെൺകുട്ടികളുടെ ഹൃദയത്തിൽ മുറിപ്പെടുത്തി എന്നതിന് കണക്കുകളില്ല. ആ പ്രണയം ഇന്നും ചാക്കോച്ചൻ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു എന്നതിലാണ് അന്നത്തെ ആരാധികമാർക്ക് ഇപ്പോഴും അഭിമാനം. പ്രിയയ്ക്കൊപ്പമുള്ള അതിമനോഹരമായ ഒരു ഫോട്ടോയ്ക്കൊപ്പം കുഞ്ചാക്കോ ബോബൻ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ചാക്കോച്ചന്റെ നെഞ്ചോട് ചേർന്ന് ചാഞ്ഞു കിടക്കുന്ന പ്രിയയ്ക്കൊപ്പമുള്ള സെൽഫി ചിത്രം. അത്രയും മനോഹരവും ക്യൂട്ടുമാണ് ഈ ചിത്രമെന്ന് കമന്റുകൾ വന്ന് നിറയുന്നു. അതിനേക്കാൾ പ്രണയാർദ്രമാണ് ആ ഫോട്ടോയ്ക്കൊപ്പം ചാക്കോച്ചൻ കുറിച്ച വാക്കുകളും. Officer on duty with his beauty. ഈ സ്വീകാര്യത നീ എത്രമാത്രം കൊതിച്ചതാണ് എന്ന് എനിക്കറിയാം എന്റെ പ്രണയമേ. നീയാണ് എന്നും എന്നെ ഏറ്റവുമധികം പിന്തുണയ്ക്കുന്ന ആൾ. എന്റെ വിമർശക, എന്റെ ടെൻഷൻ ബ്രേക്കർ, എന്റെ ഏറ്റവും വലിയ ആരാധികയും എല്ലാം. ഈ വിജയം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് നീയാണ്. നിന്റെ ഓഫീസറുടെ പ്രണയവും സല്യൂട്ടും. അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടി. അതിനൊപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വിജയമാക്കിയവർക്കും നന്ദി എന്നാണ് കുഞ്ചാക്കോ ബോബൻ പോസ്റ്റിട്ടത്. നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. പ്രിയാമണിയും കുഞ്ചാക്കോ ബോബനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം ഈ ഫെബ്രുവരി ഇരുപതിനാണ് തിയേറ്ററുകളിലെത്തിയത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.